After all, the conventional wisdom would tell you that I am far from the perfect candidate. I am young, despite my best efforts to grow older. I am Muslim. I am a democratic socialist.
നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഇത്ര പ്രത്യേകതയെന്ന്. അതായത് അമേരിക്കൻ ജനത അവരുടെ മേയറായി പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ തെരഞ്ഞെടുത്തത് മംദാനി എന്ന ചെറുപ്പക്കാരനെയാണ്. മംദാനി എന്ന ചെറുപ്പക്കാരൻ അമേരിക്കയുടെ ഏറ്റവും വലിയ സിറ്റിയായ ന്യൂയോർക്ക് സിറ്റിയിൽ വന്നിട്ട് ചില കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. എന്നാൽ അദ്ദേഹം പ്രഖ്യാപിച്ച കാര്യങ്ങളിൽ വെച്ച് അവിടെ കൂടിയ പതിനായിരക്കണക്കിന് അമേരിക്കൻ ജനത ഏറ്റവും കൂടുതൽ ആവേശത്തിലെത്തിയത് ഒരൊറ്റ കാര്യം പ്രഖ്യാപിച്ചപ്പോഴാണ്. നമ്മൾ കണ്ടതുപോലെ കേട്ടതുപോലെ I am muslim എന്ന കാര്യം പ്രഖ്യാപിച്ചപ്പോൾ അവിടെ കൂടിയ പതിനായിരക്കണക്കിന് വരുന്ന അമേരിക്കൻ ജനത ഏറ്റവും കൂടുതൽ ആവേശത്തിലെത്തി എന്നുള്ളതാണ് പരമയാഥാർത്ഥ്യം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, സവിശേഷത, ഇത് മുസ്ലിം ലോകത്തിന് ഏറ്റവും വലിയൊരു അഭിമാനകരമായൊരു സംഭവമാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം, ലോകത്തുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള വെറുപ്പും വിദ്വേഷവും പടർത്തുവാനും ഇസ്ലാമോ ഫോബിയ ജനങ്ങളുടെ ഹൃദയത്തിൽ പഠിപ്പിച്ചു കൊടുക്കുവാനും പടർത്തി കൊടുക്കുവാനും ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച ഒരു രാജ്യമാണ് അമേരിക്ക എന്ന യൂറോപ്യൻ രാജ്യം. ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ചരിത്രത്തിലാദ്യമായി തിരഞ്ഞെടുത്തപ്പോൾ ഇവിടെ ഏറ്റവും വലിയ ഒരു വലിയ പരമയാഥാർത്ഥ്യം, വസ്തുത നമ്മൾ വിസ്മരിച്ചു പോകരുത്. ഇസ്ലാമോ ഫോബിയ അത് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പഠിപ്പിച്ച ഒരു ആശയമാണ്. ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഗൂഢമായ ആലോചനയുടെ പരിണിത ഫലമാണ് ഇസ്ലാമോ ഫോബിയ എന്ന് അമേരിക്കയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ചില ആളുകൾക്ക് ആ തിരിച്ചറിവില്ല എന്നുള്ള കാര്യം നാം ഓർക്കണം. അമേരിക്കൻ ജനത മേയറായി പ്രഖ്യാപിച്ചത് തിരഞ്ഞെടുത്തൊരു മുസ്ലിം ചെറുപ്പക്കാരനെയാണ്. ആ ചെറുപ്പക്കാരൻ്റെ വിജയം പോലും നമ്മുടെ കേരളത്തിലുള്ള ചില അല്പന്മാർ അത് വക്രീകരിക്കുകയും തീവ്രവാദവൽക്കരിക്കുകയും ചെയ്തു എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ സഹതാപം. നിങ്ങളൊന്ന് കണ്ടു നോക്കി വാർത്ത. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മുടെ വെള്ളാപ്പള്ളിയുടെ ഒരു പരാമർശം കേൾക്കാനിടയായി. സത്യം പറഞ്ഞാൽ അമേദ്യം മാത്രം വായിൽ നിന്നും വിളമ്പുന്ന വെള്ളാപ്പള്ളി എന്ന വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ വ്യക്തി, അദ്ദേഹത്തിൻ്റെ സംസാരം മറുപടി അർഹിക്കുന്നതേയല്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശമുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഇസ്ലാം ഇവിടെ ആധിപത്യമുണ്ടായാൽ അമുസ്ലിമീങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, നാട് വിടേണ്ടി വരുമെന്ന അമേദ്യ സമാനമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശം. ഞാൻ ചോദിക്കട്ടെ വെള്ളാപ്പള്ളി, നിങ്ങളുടെ കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ, ആ മുഖത്ത് വെച്ചിരിക്കുന്ന കണ്ണടയുടെ ലെൻസിന് പവർ ഉണ്ടെങ്കിൽ ദേ ഈ ഒരു വാർത്ത നിങ്ങളൊന്ന് വായിക്കുക. മനുഷ്യർക്ക് സുരക്ഷിതമായിട്ട് കഴിയാൻ പറ്റുന്ന ഈ ലോകത്ത് ഏറ്റവും സുന്ദരമായ ഇടം അത് സ്ഥാനം പിടിച്ചിരിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളാണ്. അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇസ്ലാമിൻ്റെ ആധിപത്യമുള്ള സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്താണ് മനുഷ്യർ ഏറ്റവും കൂടുതൽ സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നത് ഇന്നും. ഈ ലോകത്ത് എവിടെയെല്ലാം ഇസ്ലാമിക രാജ്യമുണ്ടോ ആ രാജ്യത്തുള്ള ഹൈന്ദവരായിട്ടുള്ള അമുസ്ലിമീങ്ങളായിട്ടുള്ള സഹോദരങ്ങളെ വിളിച്ചു നോക്കിയാൽ ഇതിൻ്റെ വസ്തുത നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ നാല് വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ അമേദ്യ സമാനമായിട്ടുള്ള ഈ പരാമർശം നിങ്ങൾ നടത്തുന്നത് എന്ന് ഇത് അറിയാത്തവരല്ല കേരളത്തിലെ ജനങ്ങൾ. എന്നാൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്താ? ഇപ്പോഴും ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് ആര് കാരണമായിട്ടാണ്? ഒരാൾ ഒരു പപ്പടം കൊണ്ട് കൊടുത്തപ്പോൾ ആ പപ്പടം പിടിച്ച ഭാഗം പൊട്ടിച്ചു കളഞ്ഞ് മനുഷ്യനോടുള്ള വെറുപ്പും അറപ്പും ഹൃദയത്തിൽ സൂക്ഷിച്ച് മനുഷ്യരെ അപരവൽക്കരിച്ച് മാറ്റി നിർത്തുന്നത് ആരാണ്? ഇന്നും ഈ രാജ്യത്തിന്റെ ഭരണം ആരുടെ കയ്യിലാണ്? എന്നിട്ടും ഹിന്ദുക്കൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ്. ഈ നാലോട്ടിന് വേണ്ടി നിങ്ങളുടെ വായിൽ നിന്നും ഇനിയും ഇതുപോലുള്ള അമേദ്യങ്ങൾ പുറത്തു വരുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്.
I am Muslim.